ഈ നമ്മുടെ ഈ ബിഗ് ബോസ് എന്നുള്ളത് അതൊരു എന്താണ് ഗെയിം ഷോയാന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. അപ്പം അതിൽ ആ ഒരു വിശ്വാസം ഉള്ള കാരണമാണ് ഇത്രയും ദിവസങ്ങളായിട്ട് നല്ല തെറിയും ചീത്തയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വഴിക്ക് വിട്ടത്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 2 ദിവസം മുമ്പ് ഷാനവാസും ബിന്നിയും തമ്മിലുള്ള വഴക്ക് നിങ്ങൾ ലൈവിൽ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്ന്. അന്ന് മീൻസ് ആ ഒരു ഫൈറ്റ് മാത്രമല്ല ഉദ്ദേശിച്ചത്, അതിന് മുമ്പുള്ള കാര്യങ്ങളും ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഞാൻ ബിഗ് ബോസിൽ പോയത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പം അതിന് മുമ്പേ എനിക്കൊരു നല്ല പേരിട്ടായിരുന്നു പെൺകോന്തെന്ന്. അപ്പം എന്നോട് ഇവിടുന്ന് പോയപ്പം കുറേ പേര് എന്നോട് പറഞ്ഞു നീ അത് പോകുമ്പോൾ ചോദിക്കണം അങ്ങനെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഞാൻ അതിലൊരു ഗസ്റ്റാന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി അല്ല, ഞാൻ അല്ലാതെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ഇടപെട്ടില്ല. അവരാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് മാന്യമായിട്ട് തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഇനി അല്ലാതെ കാണുന്ന മാന്യത കുറഞ്ഞു, മാന്യത ഇല്ലാതെ ഞാൻ പെരുമാറിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ വിശ്വാസം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ? വേറെ ഒന്നുമില്ല, അവര് അവിടെ വിളിച്ചതിന് അവിടെ നടക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് പുറത്താണ്. ഈ ഇപ്പം എന്ന് വെച്ചാൽ ഈ PR വർക്കിന്റെ എക്സ്ട്രീം ലെവലിൽ നടക്കുന്ന ഒരു സമയമാണ്. ഈ PR work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ആ കാശിന് വേണ്ടി എന്താ അവർ മേടിച്ച കാശിന് കൂറ് കാണിക്കുന്ന ആൾക്കാർ അതിന് വേണ്ടി പണിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം അവരൊരു പരിധി കൂടുതലാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ ഇത് അവർ ഇങ്ങനെ വേറെ ആൾക്കാരെയൊക്കെ ചീത്ത വിളിച്ചിട്ട് അവർക്ക് ചിലപ്പം അതുകൊണ്ടാണല്ലോ വേറെ ആൾക്കാരെ ചീത്ത വിളിച്ചിട്ട് എന്നെന്ന് മാത്രമല്ല കേട്ടോ, ഒത്തിരി ആൾക്കാർ അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ എന്നിട്ടാണല്ലോ ആ പൈസ മേടിച്ചിട്ടാണല്ലോ ഇവന്മാർ ഇവരുടെ വീട്ടിലെ കുട്ടികൾക്കും അപ്പനും അമ്മമാർക്കൊക്കെ ഭക്ഷണവും എല്ലാ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതെന്താണ് നന്നായാൽ മതി, അവർക്ക് ഒരു കുഴപ്പം ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ 2 ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു 50 തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവൻ്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കാൻ എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ അവൻ ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെയും അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആൾ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറേ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണം അങ്ങനെയൊന്നും അറിഞ്ഞൂടാ. അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ്, ചിലപ്പോൾ അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസ് ഒക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണോ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും.